Guys, നമ്മുടെ സാസ്കെയുടെ റിനേഗാൻ ഇല്ല, Naruto യുടെ കുറാമയുടെ പവേഴ്സ് ഇല്ല. So no limiter Code can literally kill both Naruto and Sasuke. Hey yo, what is up YouTube? It's your boy Veekay here and welcome to episode 3 of Boruto Season 2. I know നിങ്ങൾ ഈ എപ്പിസോഡ് കുറച്ച് പെട്ടെന്ന് കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബട്ട് എനിക്ക് കോളേജിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ ഞാൻ എൻ്റെ ബൈക്കിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വീണു. I don't know if you guys can see, but yeah, അതൊക്കെ കൊണ്ട് ആണ് ഈ എപ്പിസോഡ് വരാൻ കുറച്ച് ലേറ്റ് ആയത്. യാ, സോ നമ്മൾ ഇന്ന് നോക്കാൻ പോണ Boruto Chapter 70. So last എപ്പിസോഡിന്റെ എൻഡിനകത്ത് നമ്മുടെ Code അമാഡോനെ ടോർച്ചർ ചെയ്തിട്ട് അവനെ കൊണ്ട് ലിമിറ്റേഴ്സ് മാറ്റാനായിട്ട് പറയായിരുന്നു. ആൻഡ് ആ സമയത്താണ് നമ്മുടെ ഷിക്കമാരു ഐഡനോട് പ്രപ്പോസ് ചെയ്യണത് to join Leaf Village. So അവിടെയാണ് നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡ് എൻഡ് ആവുന്നത്. And then begins chapter 70. And ഇന്നത്തെ ചാപ്റ്ററിന്റെ കവർ പേജിലാണ് നമ്മുടെ ഓൾഡ് മാൻ അമാഡോ. ആൻഡ് ഈ ചാപ്റ്ററിന്റെ ടൈറ്റിലാണ് from the bottom of my heart. Chapter start ആകുമ്പോൾ നമ്മുടെ ഷിക്കമാരു ഐഡനോട് ചോദിക്കുകയാണ് to join Leaf Village. And Aida അവളുടെ ലെഫ്റ്റ് ഐ ആക്ടിവേറ്റ് ചെയ്യാണ്. ആൻഡ് ഐഡയുടെ ലെഫ്റ്റ് ഐയുടെ പേരാണ് സെൻട്രിഗാൻ. അതെ, ഷരീൻഗാൻ കഴിഞ്ഞു, റിനേഗാൻ കഴിഞ്ഞു, ആൻഡ് ഇനി നമ്മൾ കാണാൻ പോവാണ് സെൻട്രിഗാൻ. ആൻഡ് ഈ ടൈം കൊണ്ട് നമ്മുടെ Naruto ലാബിന്റെ പുറത്തെത്തുകയാണ്. പക്ഷെ ഷിക്കമാരു ഈനോനോട് പറഞ്ഞിട്ട് ഈ ലാബ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആൻഡ് ഓൾസോ ഷിക്കമാരു Naruto നോട് പറയാണ്, ദയവ് ചെയ്ത് ലാബിന്റെ ഡോറ് പൊളിച്ചുള്ളിൽ വരരുത്, കാരണം നമ്മുടെ ലീഫ് വില്ലേജിന്റെ ബജറ്റ് ഇയർ ബൈ ഇയർ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇത് റിപ്പയർ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന്. ആൻഡ് അപ്പൊ തന്നെ നമ്മുടെ ബൊറൂട്ടോയും സാസ്കയും അവിടെ എത്തുകയാണ് Naruto ന്റെ അടുത്ത്. പക്ഷെ അവർ മൂന്ന് പേരും ഇപ്പൊ ലാബിന്റെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാരണം ഷിക്കമാരു പറയാണ്ട് ആ ലാബിന്റെ ഡോർ അൺലോക്ക് ആവില്ല. ആൻഡ് ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയോ ഐഡ അറിഞ്ഞിരിക്കുകയാണ്. ആൻഡ് ഇത് ഷിക്കമാറുവിനോട് പറയുകയാണ്. സോ ഷിക്കമാരു കംപ്ലീറ്റ്ലി ഷോക്ക് ആവാണ്, എങ്ങനെയാണ് ഈ സംഭവങ്ങളൊക്കെ ഐഡ അറിയുന്നതെന്ന്. ആൻഡ് അപ്പോഴാണ് അമാഡോ പറയുന്നത്, ഐഡയുടെ ഷെൻട്രിഗാൻ വെച്ചിട്ട് അവൾക്ക് പ്രസന്റും കാണാൻ പറ്റും, പാസ്റ്റും കാണാൻ പറ്റും. ആൻഡ് അവളുള്ള സ്ഥലം മാത്രമല്ല, ഈ ലോകത്തുള്ള എവിടെ എന്ത് നടന്നാലും അത് ഐഡയ്ക്ക് അറിയാൻ പറ്റുന്നത്. പക്ഷെ ആകെ അവൾക്ക് ഫ്യൂച്ചർ മാത്രം കാണാൻ പറ്റില്ല. So basically Senrigan is too OP guys. Literally ഐഡയ്ക്ക് ലോകത്തുള്ള എവിടെ നടന്ന സംഭവം, അത് പ്രസന്റിൽ നടക്കുന്നതാണെങ്കിലും പാസ്റ്റിൽ എപ്പോ വേണമെങ്കിലും നടന്നതാണെങ്കിലും ഐഡയ്ക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ഫോർ സം റീസൺ ഐഡയ്ക്ക് ഈനോട് ജൂത്സു യൂസ് ചെയ്തിട്ട് ഇവര് സംസാരിക്കുന്ന മാത്രം കേൾക്കാനായിട്ട് പറ്റുന്നില്ല. സോ അത് ഇല്ലായിരുന്നെങ്കിൽ ഇവര് കംപ്ലീറ്റ്ലി കുക്ക്ഡ് ആണ് ഗൈസ്. ലിറ്ററലി ഐഡയ്ക്ക് ഇവരുടെ എല്ലാ മൂവും അറിയാൻ പറ്റിയേനെ. പക്ഷെ ഈനോട് ജൂത്സു യൂസ് ചെയ്തിട്ട് ഇവര് മൈൻഡ് വഴി സംസാരിക്കുന്ന മാത്രം ഐഡയ്ക്ക് കേൾക്കാനായിട്ട് പറ്റില്ല. സോ അങ്ങനെ ഇവർക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഐഡനെ ഡിഫീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഐഡ കുറച്ചേരം ആലോചിച്ചിട്ട് ഷിക്കമാറുവിന്റെ അടുത്ത് പറയാണ്, ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്നെ ഒരു എനിമി ആയിട്ടേ കൺസിഡർ ചെയ്യുള്ളൂ, കാരണം ഞാൻ കാറയുടെ പാർട്ട് ആയതുകൊണ്ട്. കാറ is basically മറ്റേ ജീഗൻ, കവാക്കി ആൻഡ് കോഡൊക്കെ ഉള്ള ഒരു ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നില്ലേ, ഡെൽറ്റ, കോഡ്, ജീഗൻ, കവാക്കി ഒക്കെ ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ആൻഡ് അവര് ബേസിക്കലി കൊനോഹയുടെ എനിമിയാണ്. സോ ഐഡ കാറയുടെ ഒരു പാർട്ട് ആയതുകൊണ്ട് അവള് വിചാരിച്ചു ലീഫ് വില്ലേജ് അവളുടെ എനിമിയായിട്ടേ കൺസിഡർ ചെയ്യുള്ളൂ എന്ന്. പക്ഷെ ഇപ്പോ Shikamaru ഐഡയ്ക്ക് ഒരു പ്രൊപ്പോസിഷൻ കൊടുത്തിരിക്കുകയാണ് to join Leaf Village. And Shikamaru പറയാണ്, നീ ഇനിയും കോഡിനെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ ഒരു എനിമി ആയിട്ട് കൺസിഡർ ചെയ്യുന്നു. ഇതിനുശേഷം നമ്മുടെ സീൻ ഷിഫ്റ്റ് ആവാണ് കവാക്കി ആൻഡ് സുമീറയിലേക്ക്. ആൻഡ് ഇവര് തമ്മിൽ കുറച്ചു നേരം സംസാരിക്കുകയാണ്. കവാക്കി സുമീറയോട് പറയാണ്, അമാഡോ ഞാൻ പോലും അറിയാണ്ടാണ് എന്റെ കയ്യിൽ ആ കാർമ തിരിച്ച് ഇംപ്ലാന്റ് ചെയ്തതെന്ന്. പക്ഷെ ഈ കാർമ ഇപ്പൊ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ലോർഡ് സെവൻത്ത്, അതായത് നമ്മളെ Naruto ഇപ്പൊ ഡെഡ് ആയിരുന്നേനെ. ആൻഡ് കവാക്കി ലാസ്റ്റ് അവന്റെ കാർമ നോക്കി പറയാണ് that I need it. പക്ഷെ ഇപ്പോഴും നമ്മുടെ കോഡ് അമാഡോനെ അവന്റെ ക്ലോ മാർക്ക് വെച്ച് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അമാഡോനോട് അവന്റെ ലിമിറ്റേഴ്സ് മാറ്റാനുള്ള കമാൻഡ് പറയാൻ പറയാണ്. പക്ഷെ ഷിക്കമാരു അമാഡോനോട് പറയാണ്, കുറച്ചു നേരം കൂടെ എങ്ങനെയെങ്കിലും പിടിച്ചേക്ക്, എന്തായാലും കോഡ് നിന്നെ കൊല്ലാൻ പോകുന്നില്ല, കാരണം നീ ചത്തു കഴിഞ്ഞാൽ അവന്റെ ലിമിറ്റേഴ്സ് മാറ്റാൻ ഒരു വഴിയുമില്ല, സോ അവൻ നിന്നെ എന്തായാലും കൊല്ലില്ല എന്ന്. പക്ഷെ അമാഡോ പറയാണ്, അവൻ എന്നെ കൊന്നില്ലെങ്കിൽ ഈ വേദനയുടെ ഷോക്ക് കാരണം ഞാൻ മരിക്കും. ഐഡ സഡൻ ആയിട്ട് കോഡിന്റെ അടുത്ത് പറയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഈ സ്ഥലം വിട്ടു പോരണം, because Kawaki is coming. Shikamaru വിചാരിക്കുകയാണ് ഈ ലാബ് കംപ്ലീറ്റ്ലി സീൽഡ് ആണല്ലോ, പിന്നെ എങ്ങനെയാണ് കവാക്കി ഉള്ളിൽ കയറാൻ പോകുന്നത്. പിന്നെയാണ് അവൻ ഓർമ്മ വരുന്നത് നമ്മുടെ കവാക്കിയുടെ കണ്ണിലുള്ള ഒരു ഡോജുച്ചുടെ പവറാണ് സുക്കുന ഹിക്കുന. ആൻഡ് അത് വെച്ചിട്ട് അവനെ തന്നെ ഷ്രിങ്ക് ചെയ്തിട്ട് എയർ ഡക്റ്റിനുള്ളിൽ കൂടെ വരാൻ പറ്റും. ആൻഡ് കവാക്കി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവൻ അവന്റെ പവേഴ്സ് യൂസ് ചെയ്തിട്ട് കോഡിന്റെ ക്ലോ മാർക്സ് ഷ്രിങ്ക് ചെയ്ത് കളയാൻ പറ്റും. ആൻഡ് ഇവർക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. സോ കോഡും ഐഡയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാൻ ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. ആൻഡ് ഇവിടെ ഉണ്ടായ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഡ് അമാഡോനെ അവന്റെ ക്ലോ മാർക്കിനുള്ളിൽ കൂടെ പുഷ് ചെയ്തിട്ട് പുറത്തേക്കാക്കി. ആൻഡ് ഐഡയും കോഡും കൂടെ എസ്കേപ്പ് ആവാൻ പോവായിരുന്നു. പക്ഷെ ആ സമയം കൊണ്ട് നമ്മുടെ ഷിക്കമാറോ അവന്റെ ഷാഡോ പൊസിഷൻ ജൂത്സു യൂസ് ചെയ്തിട്ട് കോഡിനെയും ഐഡനെയും ക്യാപ്ചർ ചെയ്യുകയാണ്. പക്ഷെ നമ്മുടെ ഐഡ ഡെൽറ്റനോട് ഹെൽപ്പ് ചോദിക്കുകയാണ് to beat Shikamaru. And Delta is helping Aida. Guys, what? കാരണം നമ്മുടെ Aida is controlling everybody unconsciously. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐഡയുടെ ഒരു അബിലിറ്റിയാണ് അവള് ആ റൂമിലുള്ള എല്ലാരെയും അവരുടെ അൺകോൺഷ്യസ് ലെവലിൽ കൺട്രോൾ ചെയ്യുകയാണ്. സോ ഡെൽറ്റ ഐഡ പറയുന്നത് കേട്ടിട്ട് ഷിക്കമാറുവിനെ അറ്റാക്ക് ചെയ്യാൻ പോയി. പക്ഷെ ഷിക്കമാരു അറ്റാക്ക് ഡോഡ്ജ് ചെയ്തു. പക്ഷെ അവന്റെ jutsu shadow possession jutsu release ആയി. ആൻഡ് ഈ സമയം കൊണ്ട് നമ്മുടെ കോഡും ഐഡയും കോഡിന്റെ ക്ലോ മാർക്സ് യൂസ് ചെയ്തിട്ട് രക്ഷപ്പെട്ടു. ആൻഡ് കറക്റ്റ് എല്ലാം തീർന്നപ്പോഴത്തേക്ക് നമ്മുടെ കവാക്കി എയർവെന്റിന്ന് പുറത്തേക്ക് വരികയാണ്. ആൻഡ് കവാക്കി ചോദിക്കുകയാണ്, where is Amado? And Shikamaru പറയണ, ആർക്കറിയാം അവൻ ഈ സമയം കൊണ്ട് ഓൾറെഡി ഡെഡ് ആയിട്ടുണ്ടാവുന്നു. ആൻഡ് ഇത് കേട്ട് നമ്മുടെ കവാക്കി കംപ്ലീറ്റ്ലി ഷോക്ക് ആയി പോവാണ്. ഇതിനുശേഷം സീൻ ഷിഫ്റ്റ് ആവണം നമ്മുടെ അമാഡോ കോഡ് ഡൈമോൺ ആൻഡ് ഐഡയിലേക്ക്. കോഡ് അമാഡോയുടെ കോളർ പിടിച്ച് പൊക്കിയിട്ട് പറയാണ് അവന്റെ ലിമിറ്റേഴ്സ് മാറ്റാനായിട്ടുള്ള കമാൻഡ് പറയാൻ. അമാഡോ ലിറ്ററലി കോഡിന്റെ അടുത്ത് ബെഗ് ചെയ്യാൻ തുടങ്ങി to spare his life. And Amado സമ്മതിച്ചു കോഡിന്റെ അടുത്ത് ദാറ്റ് അവൻ അവന്റെ ലിമിറ്റേഴ്സ് മാറ്റി കൊടുക്കാമെന്ന്. ആൻഡ് ഫൈനലി അമാഡോ ആ കമാൻഡ് പറയാണ്, there's no dress code. And അത് പറയുന്നതും അവിടെ ഒരു വലിയ എക്സ്പ്ലോഷൻ നടക്കുകയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ നോ ലിമിറ്റർ കോഡിന്റെ ലുക്ക് റിവീൽ ആവാണ്, വിത്ത് മുടിയൊക്കെ സ്പൈക്ക് ആയിട്ട് ആൻഡ് I ലാഷസും ലോങ് ആയി. ആൻഡ് ഇത് കണ്ടിട്ട് ഡയമണ്ട് പറയാണ് വൈറ്റ്, because may be കോഡിന്റെ മുടിയുടെ കളർ വൈറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ടുണ്ടാവും. കാരണം ആദ്യം അവന്റെ കളർ ഓറഞ്ച് കളർ ആയിരുന്നു. പക്ഷെ ഇപ്പൊ മേ ബി ലിമിറ്റേഴ്സ് മാറിയപ്പോഴത്തേക്ക് കോഡിന്റെ ഹെയർ കളർ വൈറ്റ് ആയിട്ടുണ്ടാവും. ആൻഡ് ഈ ചാപ്റ്ററിന്റെ ലാസ്റ്റ് പാനൽ നമ്മുടെ കോഡ് അമാഡോയുടെ അടുത്ത് പറയാണ്, I will free you from all your sufferings, and literally Code is going to kill Amado. And ഇവിടെ വെച്ച് നമ്മുടെ ചാപ്റ്റർ 70 എൻഡ് ആവുകയാണ്. ഗൈസ്, നമ്മുടെ സാസ്കെയുടെ റിനേഗാൻ ഇല്ല, നറൂട്ടോയുടെ കുറാമയുടെ പവേഴ്സ് ഇല്ല. So no limiter Code can literally kill both Naruto and Sasuke. നമ്മുടെ ബൊറൂട്ടോയുടെയും കവാക്കിയുടെയും പവേഴ്സ് ഉണ്ട്, പക്ഷെ അത് അവർക്ക് മാസ്റ്ററി ചെയ്തെടുക്കാനായിട്ട് കുറെ സമയവും ട്രെയിനിങ്ങും എടുക്കും. ആൻഡ് ഈ സമയത്തിൽ നമ്മുടെ കോഡിനെ ആരും കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ Leaf Village is going to be destroyed. And I really want to know അടുത്ത ചാപ്റ്ററിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. So that was it for this episode, guys. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആൻഡ് ഇതേപോലത്തെ ആനിമേ കണ്ടന്റ് കാണണമെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Thank you so much for watching. Bye bye.